എല്ലാ ക്ഷേത്രങ്ങളും ജീർണാവസ്ഥയിലിരിക്കുന്ന കാലത്ത് പോലും എല്ലാ ദിവസവും ചൊവ്വയും വെള്ളിയൊക്കെ പ്രത്യേകിച്ചും അവനവൻ കുത്തിക്കൊണ്ടുവരുന്ന അരിയും നിവേദിച്ച് അങ്ങനെ വളരെ തിരക്ക് പിടിച്ചതായ ഒരു ക്ഷേത്രം അന്ന് പോലും ഇന്ന് അത് പടിപടിയായി ഉയർന്ന് ഇന്നത്തെ അവസ്ഥയിലേക്കൊക്കെ മാറിയിരിക്കുന്നു. അതിനുവേണ്ടി നിർലോഭമായ സഹായ സഹകരണങ്ങളൊക്കെ ധാരാളം ജനങ്ങളുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഭഗവതിയുടെ ശക്തിയും അതിൻ്റെ വലുപ്പവും എത്ര കണ്ട് പറഞ്ഞാലും തീരില്ല. അത് മനസ്സറിഞ്ഞ് വിളിക്കുന്നവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നതാണ്. ഇത്രയും കാലത്തെ ഈ ക്ഷേത്രവുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം എന്ത് പ്രാർത്ഥിക്കുന്നുവോ, ഞാൻ പ്രാർത്ഥിച്ചാൽ ഞാൻ ഇന്നത് നടന്നാൽ അത് ചെയ്യും എന്ന് പറയേണ്ട ആവശ്യമില്ല. അതാദ്യം ചെയ്യുക, സംഗതി നടന്നിരിക്കും. അത്ര കണ്ട് ശക്തമായ ഒരു ദൈവചൈതന്യം കുടികൊള്ളുന്ന, അതും സ്വയംഭൂവായിട്ട് ഒരാളും പ്രതിഷ്ഠിച്ചതുമല്ല, അതിൻ്റെ ശക്തി അത്രയും ഗംഭീരമാണ്. അതായത് മഴക്കാലത്ത് പോലും ഈ ക്ഷേത്രത്തിൽ സാധാരണ ഉത്സവവേളകളിൽ ആറാട്ടുകൾ നടക്കാറുണ്ട്. ആ ആറാട്ടുകൾ ആനയും അമ്പാരിയും കൊട്ടും ഘോഷങ്ങളോടും കൂടിയിട്ട് നടത്താറുന്നതിന് പകരം ഇവിടെ വെള്ളത്തിൻ്റെയും മരത്തിൽ വന്നടിച്ച് വെള്ളക്കെട്ടുകളിൽ നിന്നുണ്ടാകുന്ന ഭീകരമായ ശബ്ദത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ദേവി സുന്ദരമായി നീരാടുന്ന വല്ലാത്തൊരനുഭൂതിയുള്ളതായൊരു സമയം. അത് അനുഭവിച്ചവർക്കേ അതറിയുള്ളൂ. ഇവിടെ വന്ന് ആ നീരാട്ട് നടക്കുന്ന സമയത്ത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു വലിയ നീരാട്ടിൻ്റെ, വലിയ ആറാട്ടിൻ്റെ ഒരു ഗാംഭീര്യം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. വല്ലാത്തൊരനുഭൂതി അതാണ് ഇവിടുന്ന് പ്രദാനം ചെയ്യുന്നത്. അത്.